എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിലെ താരങ്ങളെന്ന് പറഞ്ഞാൽ ആന തൊഴിലാളികൾക്കിടയിലെ ഇരട്ടച്ചങ്കന്മാരെന്നൊക്കെ നമ്മൾ പലരും പറയും. പക്ഷേ അങ്ങനൊരു ഇരട്ടച്ചങ്കില്ല, അല്ലെങ്കിൽ അതേപോലെ ഒരു ഫാൻസ് ഇല്ല, അല്ലെങ്കിൽ അധികം ആനപ്രേമികൾ ചർച്ച ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു ആനക്കാരനും പിന്നെ നാളെ നല്ല രീതിക്ക് അറിയാൻ പോകുന്ന ഒരു കലാകാരനും അവരാണ് ഈ ഒരു വീഡിയോയിലെ താരങ്ങൾ. പറഞ്ഞു വരുന്നത് നമ്മുടെ സ്വന്തം മുറിവാലൻ മുകുന്ദൻ്റെ ചട്ടക്കാരൻ വേണുവേട്ടനെ പറ്റിയാണ്. അദ്ദേഹം ഗുരുവായൂർ ആനക്കോട്ടയിൽ നിന്ന് റിട്ടയറായി. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷ പരിപാടിയാണ്. മറ്റേത് നമ്മുടെ സ്വന്തം maheshkalarikkal. മഹേഷിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് മഹേഷ് എന്ന്. ആനപ്രേമികൾക്കൊക്കെ സുപരിചിതമായ ഒരു വ്യക്തി തന്നെയാണ്. ഇതാണ് നമ്മുടെ വേണുവേട്ടൻ. വേണുവേട്ടൻ വർഷങ്ങളായി 10-14 വർഷം മുകുന്ദനാനെ കൊണ്ടു നടന്നു. മുകുന്ദനാനയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു കാല് മുഴുവനായും നിലത്തുകുത്താൻ പറ്റാത്തൊരു ആനയാണ്. അപ്പോൾ അത്രയും മോശം അവസ്ഥയിൽ ആ ഒരു ആനയെ അദ്ദേഹം നല്ല രീതിക്ക് നോക്കിയിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ലൊരു അംഗീകാരം തന്നെ കിട്ടേണ്ടത് തന്നെയാണ്. ഇത്രയും മോശമായൊരു ആനനെ അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തൊരു ആനനെയൊക്കെ ഈ രീതിക്ക് നോക്കിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കേസൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ പ്രത്യേകം പ്രത്യേകം അദ്ദേഹത്തിന് എൻ്റെ ഒരു സ്പെഷ്യൽ ഒരു അഭിനന്ദനങ്ങൾ. അപ്പോൾ അദ്ദേഹം ആ ആനയിൽ നിന്ന് റിട്ടയർഡ് ആവുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ മുഹൂർത്തമാണെങ്കിൽ കൂടി മറ്റൊരു ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്, ഇനി മുകുന്ദൻ ആനയുടെ അവസ്ഥ എന്താകും എന്നുള്ളത്. ആ ഒരു ചോദ്യം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മഹേഷിന് ഇവിടെ എന്താ റോളെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹേഷിൻ്റെ കുറേ ഫോട്ടോസ് ഇവിടെ അത് ഈ ചേട്ടൻ്റെ വേണുവേട്ടൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഒരു പരിപാടി, സാധാരണ ആനക്കോട്ടയിലൊക്കെ ഒരു പരിപാടി ഉണ്ടാവാറുണ്ട് ഇവർക്ക് റിട്ടയർമെൻറ്റ്. അത് അതിന് ശേഷം ആനക്കോട്ടയുടെ അടുത്ത് തന്നെ ഒരു ഹാളിൽ വെച്ചൊരു പരിപാടിയാണ്, ഫംഗ്ഷനാണ്. അപ്പോൾ അവിടേക്ക് മഹേഷിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോസൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് മഹേഷിനോടും വേണുവിനോടൊന്ന് കുറച്ച് സമയം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം മുറിവാലൻ മുകുന്ദനാനയുടെ സാരഥി വേണുവേട്ടൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ചെറിയൊരു ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആളൊരു ആഗ്രഹം പറഞ്ഞു. ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് സുജിത്തേട്ടൻ്റെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസും പഴയ ആനകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ആ ഹാളിലൊന്ന് സെറ്റ് ചെയ്ത് തരുമെന്ന് ആളൊന്ന് എന്നോടൊന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഒരു ആഗ്രഹപ്രകാരം നമ്മൾ ഗുരുവായൂരിലെ കുറച്ച് പഴയ ആനകളും ചെരിഞ്ഞു പോയിട്ടുള്ള ആനകളുടെ കളക്ഷൻസ് നമ്മളിവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പഴയ പത്മനാഭൻ, ഗജരാജൻ കേശവൻ, ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ കുട്ടിശങ്കരൻ, കുട്ടികൃഷ്ണൻ, നാരായണൻകുട്ടി, വലിയച്യുതൻ, ചെറിയ മാധവൻ, അങ്ങനെയുള്ള ഒരുപാട് ചെരിഞ്ഞു പോയിട്ടുള്ള ആനകളുടെ കളക്ഷൻസ് നമ്മളാൾക്ക് വേണ്ടി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ആൾക്കത് ഒരുപാട് സന്തോഷമായി. പിന്നെ അതിന് പുറമെ ആളുടെ ഒരു ആഗ്രഹപ്രകാരം നമ്മൾ വരച്ചിട്ടുള്ള ഫോട്ടോയും കൂടിയും ആള് അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അത്ര ഒരു ഇഷ്ടമുള്ള കാര്യമായി. പിന്നെ അതിനു വേണ്ടി എല്ലാത്തിനും വേണ്ടി അത് പൊട്ടിക്കാനായാലും കട്ട് ചെയ്തൊക്കെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് വേറെ ആരും കിട്ടിയില്ല, വിളിച്ചപ്പോൾ വന്നത് ഇവ മാത്രമാണ്. അതും വളരെ സന്തോഷം. അപ്പോൾ ആളുടെ പേര് സുധി, നമ്മുടെ അടുത്തന്നെ വീട്, ആമ്പലൂർ തന്നെയാണ് വീട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ കളക്ഷൻസൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മഹേഷിനെ എന്താ പറയുക, കുറച്ച് കാലങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് മഹേഷ് ഗുരുവായൂർ മുകുന്ദൻ്റെ ഒരു ആരാധന എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ കാരണം വെച്ചാൽ ആരും തിരിഞ്ഞു നോക്കിയായിരുന്നില്ല അതിനെ. 14 13 കൊല്ലം ആയിട്ട് ഞാൻ മുകുന്ദനാന്റെ മുകളിലാണ്. പക്ഷേ അതിന് ശേഷം മഹേഷ് വന്നതിന് ശേഷം എനിക്ക് ഞാനാണ് അതിൻ്റെ മുകളിൽ നിൽക്കുന്നത് ലോകം അറിയാൻ പറ്റിയത് മഹേഷ് കാരണം. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇത് ഭഗവാൻ ഇതുവരെ നമ്മളെ ആ ആനയുടെ മുകളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യം ഭഗവാൻ ഒരുക്കി തന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇത്രയധികം കളക്ഷൻസ് മഹേഷിനെ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കാത്ത അത്രയധികം കളക്ഷൻസ് മഹേഷ് എനിക്ക് ഇവിടെ പ്രദർശിപ്പിക്കാനും അത് കൂടുതൽ ഭംഗിയാക്കാനും, പ്രത്യേകിച്ച് ഗുരുവായൂർ ദേവസ്വത്തിലെ മൺപറഞ്ഞു പോയിട്ടുള്ള ആനകളുടെ ചിത്രങ്ങളും പിന്നെ അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒപ്പം നിൽക്കുന്ന പഴയ പഴയ മരിച്ചു പോയുള്ള പാപ്പന്മാരെയൊക്കെ ഓർമ്മിപ്പിക്കാനും വേണ്ടിയിട്ടാണത്. കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അതിലെൻ്റെ അമ്മാവനടക്കം ഫോട്ടോ ആനയോടൊപ്പം ഉണ്ട്. പഴയ ഗോപാലകൃഷ്ണ ആന, അങ്ങനെയുള്ള പല ആനകളുടെയും ഒപ്പം നിൽക്കുന്ന പാപ്പന്മാരെയൊക്കെ നേരിൽ കണ്ട് 10-40 വർഷമായിട്ട് നമ്മളതിൽ വർക്ക് ചെയ്യുന്ന കാരണം അവരൊക്കെ ഞാൻ നന്നായിട്ട് അറിയുന്നവരും നേരിട്ട് കണ്ടിട്ടുള്ള ആനകളുമാണ്. അപ്പോൾ അത് ഇവിടെ കൊടുന്ന് മഹേഷ് സെറ്റപ്പ് ചെയ്തതിന് എനിക്ക് വളരെയധികം മഹേഷിനോട് നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട്.
നമ്മുടെ ഈ ഒരു കൊച്ചു ജീവിതത്തിൽ ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പലരുടെയും ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും, പലരുടെയും വലിയ വലിയ ആഗ്രഹങ്ങളായിരിക്കും. ഇപ്പോൾ ഇവിടെ ഈ ഫോട്ടോ പ്രദർശനം അത് പെട്ടെന്ന് ഇന്ന് രാവിലെ തന്നെ സെറ്റ് ചെയ്തൊരു പരിപാടിയാണ്. തലേദിവസം ആണ് ഇതിൻ്റെ ഒരു അറിയിപ്പ് അവന് കിട്ടുന്നത്, ഇങ്ങനെ ഒരു ഫോട്ടോ പ്രദർശനം നടത്താൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത്രയും പെട്ടെന്ന് അവനെ സെറ്റ് ചെയ്തു, ആ മഹേഷ് എന്ന് പറയുന്ന പയ്യൻ സെറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്, അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തമാണത്. അതുപോലെ തന്നെ വേണുവേട്ടൻ്റെ കാര്യത്തിലും ഒരു ആനയെ വളരെ വളരെ മാന്യമായി നോക്കി, ഒരു കുറ്റവും കുറവും ആർക്കും പറയാനിടം നൽകാതെ അദ്ദേഹം വളരെ മാന്യമായി നോക്കി. അദ്ദേഹം ഇനി റിട്ടയർ ആവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷൻ്റെ ചെറിയ ചെറിയ ചടങ്ങുകളൊക്കെ താങ്കൾ കാണുന്നത്. അവിടെ ആനക്കാർ, ദേവസ്വത്തിലെ മറ്റ് പ്രമുഖർ എല്ലാവരും പങ്കെടുത്ത് മനോഹരമായൊരു ചടങ്ങ് തന്നെയായിരുന്നു. ഉച്ചഭക്ഷണത്തിൻ്റെ ഒരു തിരക്കാണ്. നമുക്ക് സമയമില്ലാത്തൊരു സമയത്തായിരുന്നു ഈ ഒരു വീഡിയോ പോയി എടുത്തത്. ഏകദേശം ഉച്ചയ്ക്കാണ് ഞാനിങ്ങനത്തെ ഒരു പരിപാടി നടക്കുന്നത് തന്നെ അറിഞ്ഞത്. അപ്പോൾ ഈ ചെറിയ കുറച്ച് വീഡിയോ എടുത്ത് പോകുന്നുള്ളൂ. എന്തായാലും നമുക്ക് വേണുവേട്ടൻ്റെ മറ്റൊരു നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് ഇനിയും വരാം. വേണുവേട്ടൻ റിട്ടയർഡായെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ ആനക്കഥകളും മുകുന്ദനിലെ ആ ഒരു കഥകളൊക്കെ നമുക്ക് വീണ്ടും ചോദിക്കാം. ഒപ്പം മഹേഷിനും നല്ലൊരു ഭാവി ആശംസിക്കുന്നു, എൻ്റെ പേരിലും എൻ്റെ ചാനലിൻ്റെ പേരിലും.
നല്ലൊരു വിശ്രമ ജീവിതം വേണമെന്ന് ആശംസിക്കുന്നു. അതുപോലെ മുകുന്ദനും നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.